പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് 269-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ എസ്രായുടെ പുസ്തകം അധ്യായങ്ങൾ 5ഉം 6ഉം, സക്കറിയ പ്രവചനം അധ്യായങ്ങൾ 4ഉം 5ഉം 6ഉം, സുഭാഷിതങ്ങൾ അധ്യായം 20 വാക്യങ്ങൾ 8 മുതൽ 11 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. എസ്രാ അധ്യായം 5. ദേവാലയത്തിൻ്റെ പണി പുനരാരംഭിക്കുന്നു. പ്രവാചകന്മാരായ ഹഗ്ഗായി പ്രവാചകനും ഇദ്ദോയുടെ മകൻ സഖറിയായും യൂദായിലും ജെറുസലേമിലുമുള്ള യഹൂദരെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ അവരോട് പ്രവചിച്ചു. തുടർന്ന് ഷെയാൽത്തിയേലിൻ്റെ മകൻ സെറൂബാബേലും യോസാദാക്കിൻ്റെ മകൻ യെശുവയും ജെറുസലേമിലുള്ള ദേവാലയം പണിയാൻ തയ്യാറെടുത്തു. അവരോടൊപ്പം ദൈവത്തിൻ്റെ പ്രവാചകന്മാർ അവർക്ക് പിന്തുണയായി. നദിക്കക്കരെ അധിപതിയായ തത്തേനായിയും ഷെത്തർബൊസനായിയും അവരുടെ സഹകാരികളും ആ സമയം അവർക്കെതിരെ വന്ന് അവരോട് ഇപ്രകാരം ചോദിച്ചു: ഈ ആലയം പണിയാനും ഈ നിർമ്മിതി പൂർത്തിയാക്കാനും നിങ്ങൾക്ക് നിർദ്ദേശം തന്നതാര്? അതേ തുടർന്ന് അക്കൂട്ടർ അവരോട് ഈ നിർമ്മിതി നടത്തുന്ന ആളുകളുടെ പേരുകൾ എന്തെന്നും ചോദിച്ചു. എന്നാൽ തങ്ങളുടെ ദൈവത്തിൻ്റെ ദൃഷ്ടി യൂദാശ്രേഷ്ഠന്മാരുടെ മേൽ ഉണ്ടായിരുന്നതിനാൽ ദാരിയൂസിന് വിശദീകരണം നൽകിയ ശേഷം മറുപടി ലഭിക്കുന്നതുവരെ അവരെ അക്കൂട്ടർ നിരോധിച്ചില്ല. രാജാവിന് അന്വേഷണക്കത്ത്. നദിക്കക്കരെ അധിപതിയായ തത്തേനായിയും ഷെത്തർബസനായിയും അവരുടെ സഹകാരികളായി നദിക്കക്കരെയുള്ള ഉപാധിപതികളും കൂടി ദാരിയൂസ് രാജാവിനയച്ച കത്തിൻ്റെ പകർപ്പ്. അവർ അദ്ദേഹത്തിന് ഒരു എഴുത്തയച്ചു. അതിൽ ഇവ്വിധം എഴുതപ്പെട്ടിരുന്നു: ദാരിയൂസ് രാജാവിന് എല്ലാ മംഗളാശംസകളും. ഇത് രാജാവ് അറിഞ്ഞിരിക്കട്ടെ. ഞങ്ങൾ യൂദാ പ്രവിശ്യയിൽ ശ്രേഷ്ഠ ദൈവത്തിൻ്റെ ആലയത്തിൽ പോയിരുന്നു. അത് ഉരുട്ടുകല്ലുകൊണ്ടാണ് പണിയപ്പെടുന്നത്. ഭിത്തികളിൽ ഉത്തരം സ്ഥാപിതമായി. ഉത്സാഹപൂർവമാണ് ഈ പണി നിർവഹിക്കപ്പെടുന്നത്. അവരുടെ കൈകളാൽ അത് സഫലമാവുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ ശ്രേഷ്ഠന്മാരോട് താഴെ പറയും വിധം ആരാഞ്ഞു. ഞങ്ങൾ അവരോട് ചോദിച്ചു, ഈ ആലയം പണിയാനും ശ്രീകോവിൽ പൂർത്തിയാക്കാനും നിങ്ങൾക്ക് നിർദ്ദേശം തന്നതാര്? കൂടാതെ അവരുടെ നേതാക്കന്മാരായ ആളുകളുടെ പേരെഴുതി അങ്ങേ അറിയിക്കാൻ ഞങ്ങൾ അവരോട് അവരുടെ പേരുകൾ ആരാഞ്ഞു.
ഇവ്വിധം പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങളോട് പ്രത്യുത്തരിച്ചു: ഞങ്ങൾ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ദൈവത്തിൻ്റെ ദാസന്മാരാണ്. ഞങ്ങൾ പണിയുന്ന ഈ ആലയം വളരെ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഒരു ഇസ്രായേൽ രാജാവ് പണിതതും പൂർത്തിയാക്കിയതുമാണ്. എന്നാൽ സ്വർഗത്തിൻ്റെ ദൈവത്തെ ഞങ്ങളുടെ പിതാക്കന്മാർ പ്രകോപിപ്പിച്ചതിനാൽ അവിടുന്ന് അവരെ കൽദായനായ ബാബിലോൺ രാജാവ് നെബൂഖദ്നേസറിൻ്റെ കയ്യിലേൽപ്പിച്ചു. അവൻ ഈ ആലയം നശിപ്പിക്കുകയും ജനത്തെ ബാബിലോണിലേക്ക് നാടുകടത്തുകയും ചെയ്തു. എന്നാൽ ബാബിലോൺ രാജാവായ സൈറസിൻ്റെ ഒന്നാം വർഷം ഈ ദേവാലയം പണിയണമെന്ന് സൈറസ് രാജാവ് തന്നെ വിളംബരം പുറപ്പെടുവിച്ചു. മാത്രമല്ല, നെബൂഖദ്നേസർ ജെറുസലേമിലെ ആലയത്തിൽ നിന്ന് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ദേവാലയ പാത്രങ്ങൾ പുറത്തെടുത്ത് അവ ബാബിലോൺ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. സൈറസ് രാജാവ് അവ ബാബിലോൺ ക്ഷേത്രത്തിൽ നിന്നെടുത്ത് താൻ ദേശാധിപതിയായി നിയമിച്ച ശേഷ് ബസാറിനെ ഏൽപ്പിച്ചിട്ട് അവനോട് പറഞ്ഞു, ഈ പാത്രങ്ങളെടുത്ത് നീ പോയി ജെറുസലേമിലെ ആലയത്തിൽ വെക്കുക. ദേവാലയം യഥാസ്ഥാനം പണിയപ്പെടുകയും വേണം. അതേ തുടർന്ന് ശേഷ് ബസാർ നേരിട്ട് വന്ന് ജെറുസലേമിലെ ദേവാലയത്തിന് അടിസ്ഥാനമിട്ടു. അന്ന് മുതൽ ഇന്ന് വരെ പണി നടക്കുന്നെങ്കിലും അത് പൂർത്തിയായിട്ടില്ല. ആകയാൽ ഇപ്പോൾ രാജാവിന് ഉചിതമെന്ന് തോന്നുന്നെങ്കിൽ അവിടെ ബാബിലോണിലുള്ള രാജകീയ രേഖാശേഖരം പരിശോധിക്കപ്പെടട്ടെ. ജെറുസലേമിൽ ദേവാലയം പണിയാൻ സൈറസ് രാജാവ് കൽപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ തത്സംബന്ധിയായ രാജഹിതം ഞങ്ങൾക്ക് അയച്ചു തന്നാലും. എസ്രാ അധ്യായം 6. രാജാവിൻ്റെ അനുകൂല വിളംബരം. അതിനുശേഷം ദാരിയൂസ് രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അങ്ങനെ ബാബിലോണിൽ രേഖകൾ സൂക്ഷിച്ചിരുന്ന ഗ്രന്ഥശാലയിൽ അവർ തിരച്ചിൽ നടത്തി. മേദിയായിലെ ഒരു പ്രവിശ്യയായ എക്ബത്താനായിലെ ഒരു മാളികയിൽ ഒരു ചുരുൾ കണ്ടെത്തപ്പെട്ടു. അതിൻ്റെ മധ്യേ ഒരു പ്രഖ്യാപനം ആലേഖനം ചെയ്തിരുന്നു. സൈറസ് രാജാവിൻ്റെ ഒന്നാം വർഷമാണ്. ജെറുസലേമിലെ ദേവാലയത്തെ സംബന്ധിച്ച് സൈറസ് രാജാവ് ഇപ്രകാരം വിളംബരം പുറപ്പെടുവിച്ചു: ബലികൾ സമർപ്പിക്കാനുള്ള സ്ഥലമായ ആലയം പണിയപ്പെടട്ടെ. അതിൻ്റെ അടിസ്ഥാനങ്ങളും സ്ഥാപിതമാകട്ടെ. അതിൻ്റെ ഉയരം 60 മുഴവും വീതി 60 മുഴവും ആയിരിക്കണം. ഉരുട്ടുകല്ലിൻ്റെ 3 നിരകളും തടിയുടെ ഒരു നിരയും വേണം. ചെലവ് രാജകൊട്ടാരത്തിൽ നിന്ന് നൽകപ്പെടട്ടെ. മാത്രമല്ല, ജെറുസലേമിലെ ആലയത്തിൽ നിന്ന് നെബൂഖദ്നേസർ എടുത്ത് ബാബിലോണിലേക്ക് കൊണ്ടുപോയ വെള്ളിയും സ്വർണവും കൊണ്ടുള്ള ദേവാലയ പാത്രങ്ങൾ തിരിച്ചെടുത്ത് ജെറുസലേമിലെ ആലയത്തിലേക്ക് എത്തിച്ച് ദേവാലയത്തിൽ യഥാസ്ഥാനം നിക്ഷേപിക്കട്ടെ. അതിനാൽ നദിക്കക്കരെ അധിപനായ തത്തേനിയായിയും ഷെത്തർബസനായിയും അവരുടെ സഹകാരികളായി നദിക്കക്കരെയുള്ള ഉപാധിപതികളും അവിടം വിട്ടുനിൽക്കണം. ഈ ദേവാലയ നിർമ്മാണത്തിൽ നിങ്ങൾ ഇടപെടാതിരിക്കണം. യഹൂദന്മാരുടെ അധിപനും യഹൂദ ശ്രേഷ്ഠന്മാരും കൂടി ഈ ദേവാലയം യഥാസ്ഥാനം പണിയട്ടെ. ഈ ദേവാലയ നിർമ്മാണത്തിന് ആ യഹൂദ ശ്രേഷ്ഠന്മാർക്കൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്നതിനും എന്നിൽ നിന്ന് നിർദ്ദേശമുണ്ട്. നദിക്കക്കരെയുള്ളവരുടെ കപ്പത്തിൽ നിന്നുള്ള കുറേ രാജധനം ചെലവിനായി ഈ ആളുകൾക്ക് ആവശ്യമനുസരിച്ച് പണി നിർത്തിക്കളയാതിരിക്കാനായി നൽകപ്പെടേണ്ടതാണ്.
ജെറുസലേമിലെ പുരോഹിതന്മാരുടെ വാക്കനുസരിച്ച് സ്വർഗത്തിലെ ദൈവത്തിന് ഹോമയാഗങ്ങൾക്കായി കാളക്കിടാങ്ങൾ, മുട്ടാടുകൾ, ചെമ്മരിയാട്ടിൻകുട്ടികൾ, ഗോതമ്പ്, ഉപ്പ്, വീഞ്ഞ്, എണ്ണ എന്നിങ്ങനെ അവർക്കാവശ്യമുള്ളതെന്തോ അത് മുടക്കം കൂടാതെ അനുദിനം നൽകപ്പെടുക തന്നെ വേണം. അങ്ങനെ അവർ സ്വർഗത്തിലെ ദൈവത്തിന് സുരഭിലയാഗങ്ങൾ അർപ്പിക്കുന്നവരും രാജാവിൻ്റെയും അവൻ്റെ മക്കളുടെയും ജീവനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആയിത്തീരട്ടെ. ഈ ഉത്തരവ് ലംഘിക്കുന്ന ഓരോ ആളും അവൻ്റെ വീട്ടിൽ നിന്ന് തുലാം വലിച്ചെടുത്ത് ഉയർത്തി നിർത്തി അതിന്മേൽ കോർക്കപ്പെടട്ടെ. അവൻ്റെ ഭവനം അക്കാരണത്താൽ ഒരു കുപ്പക്കൂനാക്കുകയും വേണമെന്നാണ് എന്നിൽ നിന്നുള്ള വിളംബരം. ജെറുസലേമിലെ ആ ദേവാലയം മാറ്റാനും നശിപ്പിക്കാനും തൻ്റെ കൈനീട്ടുന്ന ഏത് രാജാവിനെയും ജനത്തെയും തൻ്റെ നാമം അവിടെ സ്ഥാപിച്ച ദൈവം നശിപ്പിക്കട്ടെ. ഞാൻ ദാരിയൂസ് പുറപ്പെടുവിക്കുന്ന വിളംബരം ഇത് വേണ്ട വിധം നിർവഹിക്കപ്പെടണം. ദേവാലയ പ്രതിഷ്ഠ. അപ്രകാരം ദാരിയൂസ് രാജാവ് സന്ദേശം അയച്ചതുകൊണ്ട് നദിക്കക്കരെ അധിപതികളായ തത്തേനായിയും ഷെത്തർബസനായിയും അവരുടെ സഹകാരികളും തദനുസൃതം ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചു. ഹഗ്ഗായി പ്രവാചകന്റെയും ഇദ്ദോയുടെ മകൻ സക്കറിയായുടെയും പ്രവചനപ്രകാരം യഹൂദന്മാരുടെ ശ്രേഷ്ഠന്മാർ പണി നടത്തുകയും അത് പുരോഗതിയിലെത്തിക്കുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനയും പേർഷ്യ രാജാക്കന്മാരായ സൈറസ്, ദാരിയൂസ്, അർത്താർക്സെക്സസ് എന്നിവരുടെ വിളംബരങ്ങളനുസരിച്ച് അവർ പണി പൂർത്തിയാക്കി. ദാരിയൂസ് രാജാവിൻ്റെ 6-ാം വർഷം അദാർ മാസം 3-ാം ദിവസം അവർ ഈ ആലയം പൂർത്തിയാക്കി. പുരോഹിതന്മാരും ലേവായരും പ്രവാസികളുടെ ശിഷ്ടഭാഗവും ഉൾപ്പെട്ട ഇസ്രായേല്യർ ആഹ്ലാദപൂർവം ആ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. ആ ദേവാലയ പ്രതിഷ്ഠയ്ക്ക് അവർ അർപ്പിച്ചത് 100 കാളകളെയും 200 മുട്ടാടുകളെയും 400 ചെമ്മരിയാടുകളെയും ഇസ്രായേൽ മുഴുവനും വേണ്ടി പാപയാഗമായി ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് 12 കോലാട്ടിൻമുട്ടന്മാരെയും ആയിരുന്നു. മോശയുടെ ഗ്രന്ഥത്തിലെ ലിഖിതമനുസരിച്ച് ജെറുസലേമിലെ ദൈവശുശ്രൂഷയ്ക്കായി പുരോഹിതന്മാരെ അവരുടെ വിഭാഗങ്ങളനുസരിച്ചും ലേവായരെ അവരുടെ വകുപ്പുകളനുസരിച്ചും അവർ നിയമിച്ചു. പെസഹാചരണം. പ്രവാസിഗണത്തിൻ്റെ മക്കൾ ആദ്യ മാസം 14-ന് പെസഹ ആചരിച്ചു. പുരോഹിതന്മാരും ലേവായരും ഒന്നായി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു. അവരെല്ലാവരും ശുദ്ധിയുള്ളവരായി. തുടർന്ന് പ്രവാസിഗണത്തിൻ്റെ മക്കളായ എല്ലാവർക്കും വേണ്ടിയും തങ്ങളുടെ സഹോദര പുരോഹിതന്മാർക്ക് വേണ്ടിയും തങ്ങൾക്ക് വേണ്ടി തന്നെയും അവർ പെസഹ കുഞ്ഞാടിനെ അറുത്തു. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഇസ്രായേല്യരും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ തേടുന്നതിന് തദ്ദേശ ജനതകളുടെ മലിനത ഓരോന്നിലും നിന്ന് സ്വയം വിട്ടകന്നവരെല്ലാം അവരോട് ചേർന്ന് അത് ഭക്ഷിച്ചു. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ അവർ 7 ദിവസം സന്തോഷപൂർവം ആചരിച്ചു. എന്തെന്നാൽ കർത്താവ് അവരെ ആനന്ദിപ്പിക്കുകയും ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ദേവാലയ നിർമ്മിതിയിൽ അവരുടെ കൈകളെ ശക്തിപ്പെടുത്തുന്നതിന് അസീറിയ രാജാവിൻ്റെ ഹൃദയം അവർക്കനുകൂലമായി തിരിക്കുകയും ചെയ്തിരുന്നു.
സക്കറിയ അധ്യായം 4. ദർശനത്തിൽ കണ്ട വിളക്ക് തണ്ട്. എന്നോട് സംസാരിച്ച ദൂതൻ തിരിച്ചുവന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർത്തപ്പെടുന്നവനെ എന്ന പോലെ എന്നെ ഉണർത്തി. എന്നിട്ട് അവൻ എന്നോട് ചോദിച്ചു, നീ എന്ത് കാണുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ കാണുന്നത് ഇതാ, മൊത്തം പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ട്. അതിൻ്റെ മകുടത്തിൽ അതിൻ്റെ കോപ്പ, അതിന്മേൽ അതിൻ്റെ 7 ദീപനാളങ്ങളും. അതിൻ്റെ മകുടത്തോട് ചേർന്നുള്ള ദീപനാളങ്ങൾക്ക് കുഴലുകൾ 7 വീതം. കോപ്പയ്ക്കുമേൽ ഒന്ന് വലത്തും ഒന്നിടത്തുമായി 2 ഒലിവ് വൃക്ഷങ്ങൾ. എന്നോട് സംസാരിച്ച ദൂതനോട് മറുപടിയായി ഞാൻ ഇപ്രകാരം ആരാഞ്ഞു, എൻ്റെ പ്രഭു, എന്താണിവ? എന്നോട് സംസാരിച്ച ദൂതൻ മറുപടിയായി എന്നോട് ചോദിച്ചു, ഇവ എന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇല്ല എൻ്റെ പ്രഭു, ഞാൻ പറഞ്ഞു. അവൻ എന്നോട് മറുപടിയായി ഇപ്രകാരം പറഞ്ഞു, സെറുബാബേലിനോടുള്ള കർത്താവിൻ്റെ വചനം ഇതാണ്: സൈന്യം കൊണ്ടല്ല, ബലത്താലുമല്ല, മറിച്ച് എൻ്റെ അരൂപിയാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. മഹാപർവ്വതമേ, നീ എന്താണ്? സെറുബാബേലിൻ്റെ മുമ്പിൽ നീ സമതലമാകും. അവൻ മൂലക്കല്ല് കൊണ്ടുവരുന്നു, മനോജ്ഞം മനോജ്ഞം എന്ന് അതിന് ജൈവിളികൾ. കർത്താവിൻ്റെ വചനം എൻ്റെ പക്കലേക്ക് ഇപ്രകാരം വന്നു, സെറുബാബേലിൻ്റെ കൈകൾ ഈ ഭവനത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു, അവൻ്റെ കൈകൾ തന്നെ പൂർത്തിയാക്കുകയും ചെയ്യും. എന്നെ നിങ്ങളുടെ പക്കലേക്ക് അയച്ചിരിക്കുന്നത് സൈന്യങ്ങളുടെ കർത്താവാണെന്ന് അപ്പോൾ നീ അറിയും. എന്തെന്നാൽ ചെറിയവരുടെ ദിവസത്തോട് പുച്ഛം തോന്നിയവൻ ആര്? അവർ സന്തോഷിക്കുകയും സെറുബാബേലിൻ്റെ കയ്യിലെ തൂക്കുകട്ട കാണുകയും ചെയ്യും. ഇവ ഏഴും ഭൂമി മുഴുവനിലൂടെയും ചുറ്റിക്കറങ്ങുന്ന കർത്താവിൻ്റെ കണ്ണുകളാണ്. ഞാൻ അവനോട് ആരാഞ്ഞു, വിളക്കുതണ്ടിനിടത്തും വലത്തുമുള്ള ആ 2 ഒലിവ് മരങ്ങൾ എന്താണ്? ഞാൻ രണ്ടാമതും അവനോട് ചോദിച്ചു, 2 പൊൻകുഴലുകളുടെ വശത്തായി അവയ്ക്ക് മുകളിൽ വെട്ടിത്തിളങ്ങുന്ന 2 സ്വർണ്ണ ഒലിവ് ശാഖകൾ എന്താണ്? അവൻ എന്നോട് ഇപ്രകാരം ചോദിച്ചു, അവ എന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇല്ല എൻ്റെ പ്രഭു, ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഭൂമി മുഴുവൻ്റെയും നാഥനോട് ചേർന്ന് നിൽക്കുന്ന 2 അഭിഷിക്തരാണ് അവർ. സക്കറിയ അധ്യായം 5. ചുരുൾ പറക്കുന്നതായി ദർശനം. ഞാൻ തിരിഞ്ഞ് കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ഇതാ പറക്കുന്ന ഒരു ചുരുൾ. നീ എന്ത് കാണുന്നു? അവൻ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറക്കുന്ന ഒരു ചുരുൾ ഞാൻ കാണുന്നു. അതിൻ്റെ നീളം 20 മുഴവും അതിൻ്റെ വീതി 10 മുഴവുമാണ്. അവൻ എന്നോട് പറഞ്ഞു, ഇത് ഭൂമുഖം മുഴുവനും മേൽ പുറപ്പെട്ടെത്തിയ ശാപമാണ്. മോഷ്ടിക്കുന്ന ആരും ചുരുളിൻ്റെ ഒരു പുറമനുസരിച്ച് ഒഴിവാക്കപ്പെടും. ശപഥം ചെയ്യുന്ന ആരും മറുപുറമനുസരിച്ച് ഒഴിവാക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാട്. ഞാനാണ് അത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് മോഷ്ടാവിൻ്റെ വീട്ടിലേക്കും എൻ്റെ നാമത്തിൽ കാപട്യത്തോടെ ശപഥം ചെയ്യുന്നവൻ്റെ വീട്ടിലേക്കും ചെന്ന് അവൻ്റെ ഭവനമധ്യേ അന്തിയുറങ്ങുകയും തടിയോടും കല്ലോടും കൂടെ അതിനെ നശിപ്പിക്കുകയും ചെയ്യും. ഏഫായിക്കകത്ത് സ്ത്രീയുടെ ദർശനം.
എന്നോട് സംസാരിച്ച ദൂതൻ മുൻപോട്ട് വന്ന് എന്നോട് പറഞ്ഞു, പുറപ്പെട്ടു വരുന്ന ഇത് എന്താണെന്ന് നിന്റെ കണ്ണുകൾ ഉയർത്തി കണ്ടാലും. എന്താണത്? ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, പുറപ്പെട്ടു വരുന്ന ഏഫ ആണത്. നാട് മുഴുവനിലുമുള്ള അവരുടെ അതിക്രമമാണത് എന്നും അവൻ പറഞ്ഞു. അതാ ഈയത്തിൻ്റെ മൂടി ഉയർത്തപ്പെട്ടപ്പോൾ ഏഫായുടെ ഉള്ളിൽ ഒരുവൾ, ഒരു സ്ത്രീ ഇരിക്കുന്നു. അവൻ പറഞ്ഞു, ഇവളാണ് ദുഷ്ടത. അവനവളെ ഏഫായുടെ ഉള്ളിലേക്ക് തള്ളി ഈയക്കട്ടികൊണ്ട് അതിൻ്റെ വായ് മൂടി. ഞാൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ അതാ രണ്ട് സ്ത്രീകൾ പുറത്തേക്ക് വരുന്നു. അവരുടെ ചിറകുകളിൽ കാറ്റുണ്ടായിരുന്നു. അവർക്ക് കൊക്കിൻ്റെ ചിറകുകൾ പോലുള്ള ചിറകുകളുണ്ടായിരുന്നു. അവർ ഭൂമിക്കും ആകാശത്തിനും മധ്യേ ഏഫ ഉയർത്തി. അവർ ഏഫായെ എവിടേക്ക് കൊണ്ടുപോകുന്നു? എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദിച്ചു. ഷീനാർ ദേശത്ത് അവൾക്ക് ഒരാലയം പണിയാൻ എന്ന് അവൻ എന്നോട് പറഞ്ഞു. അത് തയ്യാറാകുമ്പോൾ അവിടെ അവൾ സ്വപീഠത്തിൽ പ്രതിഷ്ഠിതയാകും. സക്കറിയ അധ്യായം 6. രഥങ്ങളിലെ കുതിരകളുടെ ദർശനം. ഞാൻ തിരിഞ്ഞ് എൻ്റെ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ അതാ രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ നിന്ന് 4 രഥങ്ങൾ പുറപ്പെടുന്നു. പർവ്വതങ്ങൾ പിച്ചള മലകളായിരുന്നു. ഒന്നാമത്തെ രഥത്തിൽ ചുവന്ന കുതിരകൾ, രണ്ടാമത്തെ രഥത്തിൽ കറുത്ത കുതിരകൾ, മൂന്നാമത്തെ രഥത്തിൽ വെളുത്ത കുതിരകൾ, നാലാമത്തെ രഥത്തിൽ പുള്ളിക്കുതിരകൾ. എൻ്റെ പ്രഭോ, എന്താണിത്? എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദ്യമുന്നയിച്ചു. അപ്പോൾ ദൂതൻ എന്നോട് മറുപടിയായി പറഞ്ഞു, ഭൂമി മുഴുവൻ്റെയും നാഥനോട് ചേർന്ന് നിലയുറപ്പിച്ച ശേഷം പുറപ്പെട്ടു വരുന്ന 4 ആകാശവായുക്കളാണിവർ. ഏതിലാണോ കറുത്ത കുതിരകളുള്ളത് അത് ഉത്തരദേശത്തേക്ക് പുറപ്പെടുന്നു. വെള്ളക്കുതിരകൾ തങ്ങളുടെ പിന്നിലേക്ക് പുറപ്പെടുന്നു. പുള്ളിക്കുതിരകൾ പുറപ്പെടുന്നത് ദക്ഷിണദേശത്തേക്കാണ്. ചുറുചുറുക്കുള്ള അവ പുറപ്പെട്ട് ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കാൻ തക്കം നോക്കി. നിങ്ങൾ പോയി ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കുവിൻ, അവൻ കൽപ്പിച്ചു. അവ ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു. അവൻ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് ഇപ്രകാരം സംസാരിച്ചു, നോക്കൂ, ഉത്തരദേശത്തേക്ക് പുറപ്പെട്ടവ ഉത്തരദേശത്ത് കർത്താവിൻ്റെ അരൂപി കുടിയിരുത്തി. ജോഷുവയുടെ കിരീടധാരണം. കർത്താവിൻ്റെ വചനം ഇപ്രകാരം എൻ്റെ പക്കലേക്ക് വന്നു. നീ പോയി ബാബിലോണിൽ നിന്ന് വന്ന പ്രവാസിഗണത്തിൽ നിന്ന്, ഹെൽദായിയിൽ നിന്നും തോബിയായിൽ നിന്നും യദായിയിൽ നിന്നും കാണിക്ക കൈപ്പറ്റി സെഫാനിയായുടെ പുത്രനായ ജോസിയായുടെ വീട്ടിലേക്ക് ഇന്ന് തന്നെ ചെല്ലുക. നീ വെള്ളിയും പൊന്നും കൈപ്പറ്റി കിരീടങ്ങളുണ്ടാക്കുകയും യഹോസദാക്കിൻ്റെ പുത്രനും മഹാപുരോഹിതനുമായ ജോഷുവയുടെ ശിരസിൽ വെക്കുകയും ചെയ്യണം. അവനോട് നീ ഇപ്രകാരം പറയുക, സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതാ നാമ്പ് എന്ന നാമമുള്ളവൻ സ്വസ്ഥാനത്ത് നിന്ന് അവൻ മുളയ്ക്കും. കർത്താവിൻ്റെ ആലയം അവൻ പണിയും. അവനായിരിക്കും കർത്താവിൻ്റെ ആലയം പണിയുന്നത്. അവൻ പ്രതാപമാർന്ന് തൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി വാഴും.
ഒരു പുരോഹിതൻ തൻ്റെ സിംഹാസനത്തിലുമുണ്ടായിരിക്കും. ഇരുവർക്കുമിടയിൽ സമാധാനത്തിൻ്റെ ഉപദേശം പുലരും. ഹേലേം, തോബിയ, യദായ, സെഫാനിയായുടെ പുത്രൻ ഹേൻ എന്നിവരുടെ അനുസ്മരണത്തിനായി ആ കിരീടങ്ങൾ കർത്താവിൻ്റെ ആലയത്തിലുണ്ടായിരിക്കും. വിദൂരസ്ഥർ വന്ന് കർത്താവിൻ്റെ ആലയ നിർമ്മാണത്തിലേർപ്പെടും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ നിങ്ങളുടെ പക്കലേക്ക് അയച്ചതെന്ന് അങ്ങനെ നിങ്ങൾ അറിയും. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം നിങ്ങൾ ശ്രദ്ധാപൂർവം ശ്രവിച്ചാൽ ഇത് സംഭവിക്കും. സുഭാഷിതങ്ങൾ അധ്യായം 20, വാക്യങ്ങൾ 8 മുതൽ 11 വരെ. ന്യായാസനത്തിലിരിക്കുന്ന രാജാവ് തൻ്റെ ദൃഷ്ടികൾ കൊണ്ട് എല്ലാ തിന്മയും ചിതറിക്കുന്നവനാണ്. ഞാൻ എൻ്റെ ഹൃദയം സംശുദ്ധമാക്കി എൻ്റെ പാപത്തിൽ നിന്ന് ഞാൻ ശുദ്ധി നേടിയെന്ന് ആർക്ക് പറയാനാകും? കള്ളത്തൂക്കവും വ്യാജ അളവും ഇവ രണ്ടും കർത്താവിന് മ്ലേച്ഛതയാണ്. തൻ്റെ ചെയ്തി സംശുദ്ധവും പരമാർത്ഥവുമെങ്കിൽ ഒരു കുട്ടി പോലും സ്വന്തം പ്രവൃത്തികളാൽ അംഗീകരിക്കപ്പെടും. പ്രിയമുള്ളവരെ, 269-ാമത്തെ ദിവസത്തിൽ ദൈവം തന്ന മഹാകാരുണ്യത്തിന് നന്ദി പറയാം. നല്ല കർത്താവെ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ കരുണയുമാണ് ഇപ്രകാരം ഞങ്ങളെ അവിടുത്തെ നാമത്തിലേക്ക്, കർത്താവെ, അവിടുത്തെ നാമത്തെ ആരാധിക്കുന്ന ഈ കൃപയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ ദിവസത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. സക്കറിയായിലൂടെ ഒരിക്കൽ കൂടി ഞങ്ങളോട് സംസാരിച്ചതിനും എസ്രായിലൂടെ അവിടുത്തെ പദ്ധതികൾ എങ്ങനെ പൂർത്തിയാക്കുന്നു എന്ന് കാണിച്ചു തരുന്നതിലും ഈ രണ്ട് വചന ഗ്രന്ഥങ്ങളെയും അതിൻ്റെ വെളിപ്പെടുത്തലുകളെയും ഓർത്ത് അങ്ങേ ഞാൻ ആരാധിക്കുന്നു. കർത്താവെ, ഇന്ന് സ്തുതിയോടും ആരാധനയോടും കൂടി ഈ ദിവസം ആരംഭിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും അങ്ങ് പ്രദാനം ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, എസ്രായുടെ പുസ്തകത്തിൻ്റെ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് ദേവാലയ നിർമ്മാണം നിർത്തിവെക്കുന്നതാണ്, സമറിയാക്കാരുടെ തദ്ദേശവാസികളുടെ എതിർപ്പ് ഉണ്ടായതിനെ തുടർന്ന്. എന്നാൽ 5-ാമത്തെ അധ്യായത്തിലും 6-ാമത്തെ അധ്യായത്തിലും നമ്മൾ വായിച്ചത് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് നദിക്കക്കരെയുള്ള ഉപാധിപതികൾ രാജാവിനെ വിവരമറിയിച്ചപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന രാജാവിന് ശേഷം വന്ന ദാരിയൂസ് രാജാവ് കൊട്ടാരത്തിലെ രേഖകൾ പരിശോധിക്കാൻ ഉത്തരവിട്ടു. അപ്പോഴാണ് എക്ബത്താനയിലെ ഒരു വീട്ടിൽ നിന്ന് സൈറസിൻ്റെ ദേവാലയ നിർമ്മാണത്തിന് ആഹ്വാനം ചെയ്തും അതിൻ്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയും സൈറസ് രാജാവിൻ്റേതായ ഒരു ചുരുള് കണ്ടെത്തുകയും സത്യാവസ്ഥ രാജാവിന് ബോധ്യപ്പെടുകയും ചെയ്തത്. അങ്ങനെ അദ്ദേഹം ദേവാലയ നിർമ്മാണത്തിന് വേണ്ട ധനം രാജ്യത്ത് നിന്ന് കൊടുക്കാനും ദേവാലയ നിർമ്മാണം തടസ്സപ്പെടുത്തുന്നവരെ അവരവരുടെ വീടിൻ്റെ ഉത്തരത്തിൽ തന്നെ തൂക്കിലേറ്റാനും കൽപ്പിച്ചു. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്നാമത്തേത്, ഹഗ്ഗായിയും സക്കറിയായും പറഞ്ഞിരുന്നു, നിങ്ങൾ ദേവാലയം പണിയുക, സമ്പത്തിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത്, ഞാൻ ജനതകളെ പിടിച്ചു കുലുക്കും, അവർ തങ്ങളുടെ ധനവുമായി നിങ്ങളുടെ പക്കലേക്ക് വരും.
പ്രവാചകന്മാർ ദൈവത്തിൻ്റെ വാക്കുകൾ അരുളി ചെയ്തത് കൺമുമ്പിൽ നിറവേറുന്നത് ഈ ജനം കാണുകയാണ്. ജീവിതത്തിൽ നമുക്ക് അപ്രതീക്ഷിതമായ നനച്ചിരിക്കാത്ത വിധത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ അതിനെ കാണേണ്ടത് ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നതിനായി, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നതിനായി, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സത്യമാണെന്ന് നമ്മൾ ബോധ്യപ്പെടുന്നതിനായി ദൈവം തരുന്ന ഓപ്പർച്യൂണിറ്റികളായി, അവസരങ്ങളായി വേണം അതിനെ കാണാൻ. മറ്റൊരു കാര്യം ഇവിടെ നിന്ന് മനസ്സിലാക്കാനുള്ളത്, എന്താണ് കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്ന് രാജാവിനെ ധരിപ്പിക്കുമ്പോഴാണ് അദ്ദേഹം കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. തക്ക സമയത്ത് കാര്യങ്ങൾ വ്യക്തതയോടെ അവതരിപ്പിക്കുന്നത് പല കാര്യങ്ങളുടെയും തടസ്സങ്ങൾ മാറുന്നതിന് ഇടയാക്കും. അത് കുടുംബത്തിലാണെങ്കിലും ബന്ധങ്ങളിലാണെങ്കിലും ഒരുപോലെ ബാധകമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ദേവാലയത്തിൻ്റെ നിർമ്മാണം അങ്ങനെ പൂർത്തിയാവുകയും അവർ ദേവാലയം പ്രതിഷ്ഠിക്കുകയും അവർ അതിനുശേഷം പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയവർ ആദ്യമായി പെസഹ ആചരിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, പെസഹ യഥാർത്ഥത്തിൽ വിശ്വാസ പ്രഖ്യാപനമാണ്. അത് ഈജിപ്തിലും അതിനുശേഷവുമൊക്കെ നമ്മൾ പെസഹായെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിന്തിച്ചതാണ്. അവർ ഒരിക്കൽ കൂടി യഹോവയായ ദൈവത്തിലുള്ള തങ്ങളുടെ അലീജിയൻസ്, തങ്ങളുടെ ആഭിമുഖ്യം, തങ്ങളുടെ യഹോവയോടുള്ള വിധേയത്വം, അവിടത്തേക്ക് മാത്രമാണ് തങ്ങൾ ആരാധന സമർപ്പിക്കുന്നത് എന്ന ആ ഇസ്രായേലിൻ്റെ ഒന്നാം പ്രമാണം അവരൊരിക്കൽ കൂടി അവരുടെ വിശ്വാസമായി പ്രഖ്യാപിച്ചു. സക്കറിയായുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാൻ പറഞ്ഞിരുന്നു, സക്കറിയ കാണുന്ന 8 ദർശനങ്ങൾ ആദ്യത്തെ 6 അധ്യായങ്ങളിലെ പ്രമേയമാണ്. നമ്മൾ ആദ്യത്തെ ഒരു 4 ദർശനങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിരുന്നു. എന്നാൽ ഇനി അഞ്ചാമത്തെ ദർശനം നമ്മൾ കാണുന്നത് ഒരു വിളക്ക് തണ്ടിൻ്റെ ദർശനമാണ്. ആ വിളക്ക് തണ്ടും അതിൻ്റെ 2 വശത്തുമായി ഒലിവ് മരങ്ങളും. എന്താണ് ഈ ദർശനത്തിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കുമ്പോൾ അത് വളരെ കൗതുകകരമായ, ഒരുപക്ഷെ വളരെ സർപ്രൈസിംഗായ ഒരു വെളിപ്പെടുത്തലാണ്. അത് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തലാണ്. അതായത് ഈ വിളക്ക് തണ്ട്, ഈ വിളക്ക് അല്ലെങ്കിൽ ഈ മെനോറ സൂചിപ്പിക്കുന്നത് ഇസ്രായേലിനെയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സഭയാണ്. ആ വിളക്കിലെ എണ്ണ അത് നിരന്തരം അതിലെ ദീപം തെളിയാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അത് പരിശുദ്ധാത്മാവായതുകൊണ്ടാണ് സെറുബാബേലിനോട് ആത്മാവ് പറയുന്നത്, സൈന്യത്താലല്ല, സൈന്യബലത്താലല്ല, കരബലത്താലല്ല നീ ദേവാലയം നിർമ്മിക്കാൻ പോകുന്നത് എൻ്റെ ആത്മാവിൻ്റെ ശക്തിയാലാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ എപ്പോഴും ഈ ഇസ്രായേലിനെ, ദൈവജനത്തെ അല്ലെങ്കിൽ സഭയെ നിലനിർത്താൻ സഹായിക്കുന്ന രണ്ട് അഭിഷിക്തരാണ്, അല്ലെങ്കിൽ എല്ലാ അഭിഷിക്തരുടെയും പ്രതീകമാണ് ഈ രണ്ട് ഒലിവ് ശാഖകൾ. നിരന്തരമായി പരിശുദ്ധാത്മാവിനോട് ബന്ധപ്പെട്ട് നിൽക്കാൻ സഭയെ സഹായിക്കുന്ന എല്ലാ ദൈവ ശുശ്രൂഷകരുടെയും പ്രതീകമാണ് ഈ ഒലിവ് മരങ്ങൾ. ഇത് എപ്രകാരം തൻ്റെ ജനത്തെ ദൈവം പരിപാലിക്കുകയും നിലനിർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് സക്കറിയായ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവിടെ സക്കറിയായും ഹഗ്ഗായിയും രണ്ട് പേര് നമ്മൾ കാണുന്നുണ്ട്. ഈ രണ്ട് പേരാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവരെ ആത്മാവിൽ നിലനിർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒലിവ് മരങ്ങൾ തീർച്ചയായും ഹഗ്ഗായിയുടെയും സക്കറിയായുടെയും പ്രതീകമായിരുന്നിരിക്കണം. ഒരുമിച്ച് ദൈവരാജ്യ ശുശ്രൂഷയിൽ നമ്മൾ ഏകമനസ്സോടെ അഭിഷിക്തര്, തിരഞ്ഞെടുക്കപ്പെട്ടവർ, ശുശ്രൂഷകർ ഒറ്റക്കെട്ടായിട്ട് ജോലി ചെയ്യുമ്പോഴാണ് ദൈവാത്മാവിൻ്റെ സാന്നിധ്യം സഭയിൽ നിലനിൽക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് ആറാമത്തെ ദർശനമാണ്. ആറാമത്തെ ദർശനം ഒരു പറക്കുന്ന ചുരുളാണ്. ഈ പറക്കുന്ന ചുരുള് സൂചിപ്പിക്കുന്നത് ശിക്ഷാവിധിയാണ്. ഒരേ സമയത്ത് തന്നെ ദൈവം പരിശുദ്ധാത്മാവിനാൽ ഈ സഭയെ നിരന്തരമായി ശക്തിപ്പെടുത്തി നിർത്തുമ്പോൾ തന്നെ സഭയുടെ പരിശുദ്ധി, ദൈവജനത്തിൻ്റെ പരിശുദ്ധി, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൻ്റെ നിർമ്മലത നഷ്ടപ്പെടുമ്പോൾ എപ്പോഴും അത് ദൈവം പ്രസാദിക്കുന്ന ഒരു കാര്യമല്ല. തിന്മയിൽ ദൈവം പ്രസാദിക്കുന്നില്ല. ദൈവ നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അത് പാലിക്കാത്തവരെ ദൈവം എക്സ്പോസ് ചെയ്യും. അവർക്ക് തീർച്ചയായും ദൈവപ്രസാദമില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു ദർശനമാണ് ഈ ആറാമത്തെ ദർശനം. അതായത് ഈ പറക്കുന്ന ചുരുൾ. മോഷ്ടാവിൻ്റെയും കള്ളസാക്ഷ്യം പറയുന്നവൻ്റെയുമൊക്കെ വീട്ടിലേക്ക് വന്ന് അവർക്ക് ശിക്ഷാവിധി ഏൽപ്പിക്കുന്ന ചുരുൾ. ഏഴാമത്തെ ദർശനം എന്ന് പറയുന്നത് ഈ ഏഫ എന്ന് പറഞ്ഞാൽ ധാന്യം അളക്കുന്നതിനുപയോഗിച്ച ഒരു പാത്രമാണത്. അപ്പോൾ അതിനൊരു മൂടിയുണ്ട്. ആ മൂടി തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ദുഷ്ടത എന്ന പേരുള്ള ഒരു സ്ത്രീ ഇരിക്കുന്നതായി പ്രവാചകൻ കാണുകയാണ്. പിന്നീട് കാണുന്നത് രണ്ട് സ്ത്രീകൾ ഈ ബാസ്ക്കറ്റുമായി, ഈ പാത്രവുമായി ബാബിലോണിലേക്ക് ക്ഷേത്രം പണിയാനായി പുറപ്പെടുന്നതാണ്. അതായത് പ്രവചനം അല്ലെങ്കിൽ ദർശനത്തിൻ്റെ അർത്ഥം ഇതാണ്: ജെറുസലേമിലായിരിക്കുമ്പോൾ തന്നെ ബാബിലോണിലേക്ക് ഹൃദയം കൊണ്ട് മടങ്ങിപ്പോകുന്ന രണ്ട് സ്ത്രീകൾ. അവരുടെ ഹൃദയത്തിനകത്ത് അല്ലെങ്കിൽ ആ പാത്രത്തിനകത്ത്, ഹൃദയത്തിനകത്ത് ദുഷ്ടത. സഭയ്ക്കകത്ത് ഇങ്ങനെയുള്ള മനുഷ്യരുണ്ട്. ജെറുസലേമിലായിരിക്കുമ്പോൾ തന്നെ, സഭയിലായിരിക്കുമ്പോൾ തന്നെ, തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു യേശുവിനെ തള്ളിപ്പറഞ്ഞ് ബാബിലോണിനെ പുൽകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ, ലോകത്തെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ, മറ്റൊരു മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി, ബാബിലോണിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഒരേ സമയത്ത് ജെറുസലേമിൽ ദേവാലയം പണിതുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ബാബിലോണിലും ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്നവർ, ദൈവത്തെയും വിഗ്രഹത്തെയും ഒരുപോലെ കൈകളിൽ മാറി മാറി കൊണ്ട് നടക്കുന്നവർ. ഇത് ഈ കാലഘട്ടത്തിൻ്റെ വിശ്വാസ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്.
ഇനി നമ്മൾ കാണുന്ന എട്ടാമത്തെ ദർശനം എന്ന് പറയുന്നത് 4 രഥങ്ങളും കുതിരകളും. അത് പിച്ചള മലകളുടെ ഇടയിലാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അത് പിച്ചള രഥങ്ങളുമാണ്. ഈ 4 രഥങ്ങൾ സൂചിപ്പിക്കുന്നത്, ഈ പിച്ചള ബ്രോൺസ് സൂചിപ്പിക്കുന്നത് ബൈബിളിൽ എപ്പോഴും ജഡ്ജ്മെൻ്റാണ്. പാപപരിഹാരത്തിനായി ബലികൾ അർപ്പിച്ചിരുന്ന ആ ബലിപീഠം ബ്രോൺസ് കൊണ്ട്, പിച്ചള കൊണ്ടുണ്ടാക്കിയതായിരുന്നു. അത് എപ്പോഴും പാപത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ അതിന് നടുവിൽ നിൽക്കുന്ന ഈ 4 രഥങ്ങളും കുതിരകളും ഇത് 4 ദിക്കുകളിലേക്ക് അയക്കപ്പെടുകയാണ്. വെളിപാട് പുസ്തകം 6-ാം അധ്യായത്തിൽ സമാനമായ ഒരു പ്രവചനം ഉണ്ട്. ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ സക്കറിയായ്ക്ക് നൽകപ്പെടുന്ന ദർശനം പ്രപഞ്ചത്തിൻ്റെ 4 കോണുകളിലേക്കും അയക്കപ്പെടുന്ന കർത്താവിൻ്റെ ദൂതന്മാരാണ് ഇത്, കർത്താവിൻ്റെ ആത്മാക്കളാണിത്, അരൂപിയാണിത്. ഇത് 4 ദിക്കുകളിലും പോയി ദൈവത്തിൻ്റെ ശിക്ഷാവിധി നടപ്പിലാക്കുന്ന ദൂതന്മാർ. അവിടെ ഈ 4 ദിക്കുകളിലും ഈ കുതിരകളും രഥങ്ങളും പോകുന്നിടത്ത് ദൈവത്തിൻ്റെ ആത്മാവാണ് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈശോ പറഞ്ഞൊരു വചനം ഈ സന്ദർഭത്തിൽ ഈ വചനം വ്യാഖ്യാനിക്കാൻ ഓർമ്മിക്കേണ്ടതുണ്ട്. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. കുറ്റങ്ങളെ കൺവിക്റ്റ് ചെയ്യുന്ന, പാപത്തെ വെളിപ്പെടുത്തുന്ന ആ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് ഈ 4 രഥങ്ങളും കുതിരകളും. അതിനുശേഷം സക്കറിയായോട് ദൈവം പറയുന്നത്, പ്രവാസികൾ മടങ്ങി വന്നവരിൽ നിന്ന് സ്വർണം വാങ്ങി ജോഷുവായ്ക്ക് കിരീടമുണ്ടാക്കി ധരിപ്പിക്കാനാണ്. ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ എന്നും ഒരു രാജാവുണ്ടാകുമെന്നും അവനോടൊപ്പം ഒരു പുരോഹിതനുണ്ടാകുമെന്നും അവർ തമ്മിൽ സമാധാനത്തിലായിരിക്കുമെന്നും ഈ പ്രവചനം പറയുന്നു. വരാൻ പോകുന്ന ദാവീദിൻ്റെ പുത്രൻ, ഇസ്രായേലിൻ്റെ നിത്യനായ രാജാവ്, ഒരേ സമയത്ത് രാജാവും പുരോഹിതനുമായിരുന്നു. അവൻ്റെ പേരാണ് യേശു. നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ സക്കറിയ പ്രവചനം കുറെ കൂടി വായിക്കാൻ, അല്ലെങ്കിൽ പ്രവചനങ്ങൾ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അല്പം കൂടി സമയമെടുത്ത് വിശദീകരിക്കുന്നത്. അനുഗ്രഹത്തോടെ ജീവിക്കാൻ കഴിയട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം കർത്താവിൻ്റെ മഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.